ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ചമ്മ വേദന മുറിയിലാക്കിയിട്ട് പോയി. അപ്പോൾ വിക്രം ഉറങ്ങാണേ. ഉറങ്ങാൻ കിടക്കണതിൻ്റെ ഇടയിൽ വേദന ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ വേദ നല്ല ഉറക്കം. പതുക്കനെ അങ്ങനെ കവച്ച് വെച്ചിങ്ങോട്ട് പോയിട്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് പോകാൻ നോക്കുമ്പോൾ ഒളി കണ്ണിട്ട് നോക്കുകയാണേ. ഈ സമയത്ത് അച്ചമ്മ അവിടെ ഇരിക്കുന്നതാണ് കേട്ടോ. ദൈവമേ, ഈ തള്ള ഉറങ്ങിയില്ലേ, ഈ തള്ള എന്തിനിങ്ങനെ കാവലിരിക്കുന്നത് എന്ന് ചോദിച്ചിട്ട് വാതിലടക്കിട്ടോ. ഛേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണേ. അപ്പോൾ വേദ ഇങ്ങനത്തെ ഇടകണ്ണിട്ട് നോക്കുന്നുണ്ട് കേട്ടോ വിക്രം ചെയ്യുന്നതൊക്കെ. വിക്രം വേദം ഉറങ്ങിയെന്ന് വിചാരിച്ചിട്ട് പതുക്കനെ വന്നും കഴിഞ്ഞിട്ട് ഒന്നും അറിയാത്തതുപോലെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് ഉറങ്ങണ കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ചവിട്ടാനായിട്ട് കാലിങ്ങനെ പൊക്കുകയാണ്. സമയത്ത് വേദം ഒന്ന് തിരിയുമ്പോഴത്തേനും വേഗം തന്നെ ചാടി കട്ടിലുണ്ടെങ്കിൽ കയറി കെടുക്കുന്നുണ്ട്. പുതപ്പൊക്കെ മൂടി പുതച്ച് കിടക്കുകയാണ്. ഈ സമയത്ത് വേദ കണ്ണ് തുറന്നിങ്ങനെ നോക്കും. കണ്ണ് തുറന്ന് നോക്കുമ്പോൾ എന്നെ ചവിട്ടാനുള്ള ദേഷ്യമുണ്ടല്ലേ, എന്നാൽ ഒരു പണി ഞാൻ തരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കൂർക്കങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉറക്കനെ കൂർക്കം വലിക്കുകയാണ്. പക്ഷേ ഇവിടെ എന്തിത് ഉറക്കൂലേ മനുഷ്യനെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എഴുന്നേറ്റ് നോക്കുകയാണ് വിക്രം. അപ്പോൾ വേദ ഇങ്ങനെ കൂർക്കം വലിക്കുക കേട്ടോ. അപ്പോൾ വിക്രത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടന്നിട്ടും ഉറക്കം വരുന്നില്ല. നോക്കുമ്പോൾ വേദ ഇങ്ങനെ എഴുന്നേറ്റിരിക്കണേ. ആഹാ, നീ അഭിനയിച്ചാണല്ലേടി ഉറങ്ങുന്നത് പോലെ, അതെ ഇതുപോലെയാണോ വിട്ടുപോത്തെ എൻ്റെ കൂർക്കം വലി എന്ന് ചോദിക്കുകയാണേ. വേദ കൂർക്കം വലിക്കുന്ന അച്ഛമ്മനോട് പറഞ്ഞിട്ടുണ്ടായില്ല, എടി നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് ചവിട്ടാൻ പോകുമ്പോൾ അച്ഛമ്മേന്ന് വിളിക്കുകയാണേ. അച്ഛമ്മേന്ന് വിളിക്കുമ്പോൾ തന്നെ വിക്രം വേഗം തന്നെ ചാടിക്കയറി വീണ്ടും കിടക്കുകയാണേ. ഇതേ സമയം നന്ദിനിയാണെന്നുണ്ടെങ്കിൽ ദേഷ്യത്തോട് കൂടിയിട്ടിരിക്കുകയാണ്. നിനക്ക് എന്തെങ്കിലും പേക്ക് ചെയ്യാനുണ്ടെങ്കിൽ പേക്ക് ചെയ്തൂടെ എന്ന് ചോദിക്കുകയാണ്. ഞാനൊന്നും പോരുന്നില്ല. പോരുന്നില്ലേ? എനിക്കൊന്നും ആ തള്ളേരെ കൂടെ പോരണ്ടെന്ന് പറയാൻ കേട്ടോ. എടി നീ ഇങ്ങനെ പിണങ്ങിയിരിക്കല്ലേ, നീ എന്താ പോരാത്തത്? 2 ദിവസം അച്ഛമ്മയുടെ ചെലവിൽ അടിച്ചു പൊളിച്ച് ജീവിച്ചൂടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. പിന്നെ ആ ചെലവൊന്നും അച്ഛമ്മൊന്നും എടുക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ അച്ഛൻ്റെ കാര്യം അറിയാലോ, ദുരഭിമാനിയാണെന്നുള്ള കാര്യം. അപ്പം അച്ഛമ്മ പൈസ എടുക്കാന്ന് പറയുമ്പോഴേ എന്തായാലും അച്ഛമ്മനെ കൊണ്ട് പൈസ എടുപ്പിക്കൂല. വിശ്വേട്ടൻ്റെ കയ്യിലൊന്നും ഉണ്ടാവില്ല. എല്ലാ കാര്യവും വിനയേട്ടൻ തന്നെ നോക്കിയിരിക്കും, നോക്കേണ്ടി വരും. അതെ, ഈ അച്ഛമ്മനോട് നീ കൂടുതൽ എടുക്കാൻ ശ്രമിക്കി, അല്ല അച്ഛമ്മയ്ക്ക് അതിന് എന്നോട് കണ്ടുകൂടാന്ന് പറയും കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അതിൻ്റെ നീ തന്നെയാണ് അതിൻ്റെ കാരണം, നിൻ്റെ സ്വഭാവത്തിൽ നന്നാക്കിയാൽ മതി ഇതേ വിനയേട്ടാ എന്ന് പറയാണ് കേട്ടോ. അതെ, അച്ഛമ്മ ഈ ഒരു പോക്ക് പോകുന്നത് എന്തിനാണെന്ന് അറിയോ വിനയേട്ടനൊക്കെ ചോദിക്കുക. അതൊക്കെ നമ്മളെന്തിനാ അറിയുന്നത്, നമുക്ക് 2 ദിവസം അടിച്ച് പൊളിക്കാം എന്നൊക്കെ പറയുകയാണേ. നീ ഒരു കാര്യം ചെയ്യ്, ഞാനൊരു 10 പൈസ പോലും ചിലവാക്കൂല. കുറി കമ്പനിയിൽ നിന്ന് കുറി പൊളിഞ്ഞതിന് ശേഷം നമ്മുടെ കയ്യിൽ പൈസ ഒന്നും ഇല്ലല്ലോ, പിന്നെന്താ പ്രശ്നം? അതിന് അച്ഛമ്മയ്ക്ക് മറ്റുള്ളവരോട് ഉള്ള പോലൊന്നും അടുപ്പം എന്നോടില്ല. വിക്രമിനെ അച്ഛൻ ഒന്നും പറയാറില്ലല്ലോ. നീ എന്തായാലും റെഡിയാകൂ എന്ന് പറയാം കേട്ടോ. ആ ഞാൻ ബാഗൊക്കെ പാക്ക് ചെയ്ത് അളമാരി വെച്ചിട്ട്, അമ്പടി കള്ളി നീ ബാഗൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ടല്ലേ എന്നിട്ട് വിനയം പോയിട്ട് ആ ബാഗൊക്കെ എടുത്ത് വയ്ക്കുകയാണേ. അതിന് ശേഷം വേദ രാവിലെ തന്നെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുകയാണേ. പ്രാർത്ഥിക്കുമ്പോൾ വിക്രം ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. വിക്രം ഇടം കണ്ടിട്ട് നോക്കുകയാണ്. വിക്രം എഴുന്നേറ്റ് നിന്നിട്ടുണ്ട്. അപ്പോൾ വേദ ഇങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ ശേഷം പോയിട്ട് ഒരു പണി കൊടുത്താലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ദിതി തലയിൽ കൂടെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും തെറി പറയും. അങ്ങനെയാണെങ്കിൽ അത് അച്ഛമ്മനെ കേൾപ്പിച്ചു കൊടുക്കാം, ഫോണിൽ റെക്കോർഡ് ചെയ്യാം ഇങ്ങനെ പതുക്കനെ പറയുകയാണേ. അപ്പോൾ വിക്രം കേട്ടിട്ട് അമ്പടി കള്ളി റെക്കോർഡ് ചെയ്യാൻ പോണില്ല, ശരിയാക്കി തരാം. അങ്ങനെ വേദ കയ്യിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇങ്ങനെ തെളിക്കാനായിട്ടൊക്കെ ഇങ്ങനെ കൈ ഓങ്ങണ സമയത്താണ് കേട്ടോ വിക്രം എഴുന്നേറ്റിരിക്കുന്നത് കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് വേദയ്ക്ക് ഇങ്ങനെ ഒരു ചമ്മിയ ചിരി പോലെ അമ്പലത്തിൽ പുണ്യാഹം കൊടുക്കുമ്പോൾ കഴിക്കുന്നത് പോലെ കഴിച്ചിട്ട് തലയിൽ കൂടെ അങ്ങനെ ഒഴിക്കുകയാണ്. എന്നിട്ട് പറയും, അതേ പ്രാർത്ഥന കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളം പുണ്യാഹം കുടിക്കണ പോലെ കുടിക്കണം എന്നാ ആണോ എന്ന് പറഞ്ഞിട്ട് വിക്രം ഇങ്ങനെ ചിരിക്കുകയാണ്. ആ അല്ലാതെ എൻ്റെ തലയിൽ കൂടെ ഒഴിക്കാനല്ലല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടായിരുന്നോ, ആ ഞാനേ നിൻ്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് നിന്നേക്കാൾ 10 മിനിറ്റ് മുമ്പേ ഞാൻ എണീറ്റു എന്ന് പറയട്ടോ. അപ്പോൾ വേദന ചിരിക്കും, നന്നായി എന്ന് പറയുകയാണ്. അതിനുശേഷം ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്ത് അച്ചമ്മയ്ക്ക് കേൾപ്പിക്കാനായിട്ട് റെഡി ആയിരിക്കുകയാണല്ലേ എടി നീ എന്ന് ചോദിക്കുകയാണേട്ടെ. അതേ എന്ന് പറയാം കേട്ടോ. എന്നിട്ട് ഒരു തുള്ളി വെള്ളം എടുത്തിട്ട് വിക്രമിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ തെളിക്കും കേട്ടോ. എന്നിട്ട് എടി എന്ന് പറഞ്ഞിട്ട് വിക്രം ചാടി എഴുന്നേക്കാണ് കേട്ടോ. എന്നിട്ട് വേദ പറയും, അതെ ഇപ്പം തൽക്കാലം ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോവുകയാണ്, ഓടിപ്പോകുന്നുണ്ട്. എന്നിട്ട് വിക്രം ഇതിനെ നോക്കുന്നുണ്ട് തിരിഞ്ഞിട്ട്. അപ്പം തിരിഞ്ഞിട്ട് നോക്കുമ്പോൾ വിക്രം പൊടി എന്ന് വിളിക്കും കേട്ടോ. അപ്പോൾ വേദ പോടാ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് വേദ ഓടിപ്പോകും കേട്ടോ അവിടുന്ന്. അതിനുശേഷം പിന്നീട് ശ്രീജ ദോശ ചൂടാണ് കൊണ്ടുപോകാനായിട്ട്. അപ്പോഴേക്കും ദോശയുടെ മണം കേട്ട് വിശ്വം വരികയാണ്. ആഹായ് ദോശ, ചമ്മന്തി ഇല്ലേ ശ്രീജ? ആ അവിടെ ഉണ്ട്. കാപ്പി ഉണ്ടോ? ആ ചൂടാക്കണോ? വേണ്ട, നീ തിരക്കിലല്ലേ എന്ന് പറയണ്ട. ആ ഇതൊക്കെ കൊണ്ടുപോകാനുള്ളതാണ്, കഴിക്കാനുള്ളതല്ലേ? ആ കൊണ്ടുപോകാനുള്ളതാ, അങ്ങനെയാണെങ്കിൽ പുറത്തുനിന്ന് കഴിക്കണ്ടല്ലോ. എടി അതെ നമുക്ക് കടയിൽ നിന്ന് നല്ല മസാല ദോശ കഴിച്ചാൽ പോരെ, എന്തിനാണിത് കെട്ടിച്ചോന്ന് കൊണ്ടുപോകുന്നത്? അതെ പൈസ വേണ്ട അതിന് കൊടുക്കാനായിട്ട്, ചിലവൊക്കെ അച്ഛമ്മയല്ലേ നോക്കുന്നത്. വല്ലാണ്ട് കയ്യിലെ കാശ് കണ്ടിട്ട് വിശ്വേട്ടൻ എന്തിനാണ് തുള്ളുന്നത്? സ്വന്തമായിട്ട് മസാല ദോശയൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ കയ്യിൽ കാശ് വേണം. വിശ്വേട്ടന് വേണമെങ്കിൽ ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി തരാം. ഓ എനിക്ക് വേണ്ട നിൻ്റെ ഉരുളക്കിഴങ്ങ്, എന്തായാലും ഇത് തന്നെ മതി, ഇത് ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് വിശ്വൻ റെഡിയാവാൻ പോവുകയാണേ. അപ്പോഴേക്കും വിനായകൻ വണ്ടിയും കൊണ്ട് വന്നിട്ടുണ്ട്. എടാ വിനായക, AC ഉണ്ടോ വണ്ടിയിൽ? ആ AC ഒക്കെ ഉണ്ട്. ഈ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഡ്രൈവർ വന്നിട്ട് ചോദിക്കുന്നത്, ആ അമ്മാമ്മ മുത്തശ്ശി യൂത്താണല്ലേ, യൂത്ത് വൈബാണല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് വിക്രം വരും, എടാ വിക്രം നീ ഇതുവരെ കുളിച്ചില്ലേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ വിക്രം പറയും, ഇല്ല, ഇനിയിപ്പോൾ നീ മാത്രം റെഡി ആവാനുള്ളൂ, വേഗം പോയി റെഡിയാവ് എന്ന് പറയും. അപ്പോൾ നീ എന്തെങ്കിലും താമസിച്ചത് എന്നൊക്കെ ചോദിക്കും. അപ്പോഴേക്കും വിനായകൻ പറയും, വണ്ടിയൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറയും. ശരി അച്ഛമ്മ, ഞാൻ ദേ കുളിക്കാനായിട്ട് പോകാണ്. ആ എന്നാൽ ശരി, വേഗം കുളിച്ച് വാ, 10 മിനിറ്റിനുള്ളിൽ കുളിച്ച് വരുന്നിട്ട് അച്ഛമ്മ അവിടെ നിന്ന് പോകും. എടാ നമുക്ക് ഈ ഒരു യാത്രയിൽ ചില കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ട്. എന്ത് കാര്യങ്ങൾ എന്ന് വിക്രം ചോദിക്കുകയാണ്. വിക്രത്തിന് തോളി പിടിച്ചെന്ന് വിനായകൻ പറയുകയാണേ, അതെ അവിടെ കുറച്ച് സ്വത്തുക്കളുണ്ടെന്ന് നിനക്കറിയാലോ, കുറച്ച് ഭൂമിയും ആ തറവാടും. ഇളയച്ചൻ എന്തായാലും ബോംബെയിൽ നിന്ന് ഇപ്പോൾ ഒന്നും വരാൻ പോകുന്നില്ല. അച്ഛനാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ട് പെൻഷനും വല്ലോൻ്റെ ഭൂമി പാട്ടത്തിനെടുത്തും ഒക്കെയാണല്ലോ ജീവിക്കുന്നത്. അതൊക്കെ അച്ഛൻ്റെ ദുരഭിമാനം കൊണ്ടാണെന്ന് അറിയാലോ. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ വിനയേട്ടാ, അത് കുറേ കാലമായില്ലേ, കല്യാണം കഴിഞ്ഞപ്പോൾ തുടങ്ങി അച്ഛൻ അങ്ങനെയല്ലേ. എന്തായാലും അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ആ സ്വത്തുക്കളൊക്കെ നമുക്ക് എടുക്കണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് എന്തായാലും തറവാട്ട് സ്വത്തിൽ കണ്ണൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോകുന്നതാണ്. ഓ ഇവനെ കൊണ്ട് തോറ്റു എന്ന് പറഞ്ഞിട്ട് വിനയൻ അവിടെ നിൽക്കുകയാണേ. അതിന് ശേഷം പിന്നീട് കമല വന്നിട്ട് മാഷോട് ചോദിക്കുകയാണ്, മാഷ് ഇതുവരെ ഒരുങ്ങിയില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. ഇപ്പം ഈ 2 ദിവസത്തെ യാത്രയുടെ ആവശ്യമുണ്ടോ? അതെന്തായാലും അമ്മനോട് നേരിട്ട് ചോദിക്കായിരുന്നില്ലേ? ആ മറ്റുള്ളവരെ മുന്നിൽ ഉള്ള വാശിയും ദേഷ്യമൊന്നും അമ്മയുടെ മുന്നിൽ കാണിക്കാൻ പറ്റൂലല്ലേ അല്ലേ എന്ന് ചോദിക്കുകയാണേ. എന്തായാലും ഈ യാത്രയിൽ എല്ലാ സത്യങ്ങളും അമ്മ അറിയുന്നുള്ളത് 100% ഉറപ്പാണ്. വിക്രം വേദയെ നിർബന്ധിച്ച് താലി കെട്ടിക്കൊണ്ടുവന്നാണെന്ന് അറിഞ്ഞാൽ പിന്നെ അമ്മനെ പറ്റിച്ചു എന്നുള്ള പേരിൽ എന്താ സംഭവിക്കാന്ന് അറിയാലോ. അങ്ങനെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇനി അഥവാ സംഭവിച്ചാൽ ഞാൻ അമ്മനെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. മാഷ് എന്തായാലും കുളിച്ച് റെഡിയാവാൻ നോക്കുമെന്ന് പറഞ്ഞിട്ട് കമൽ അവിടെ നിന്ന് പോകും. അങ്ങനെ എല്ലാവരും റെഡി ആയിട്ട് വരികയാണ് കേട്ടോ. വിനയം ബാഗൊക്കെ ചെയ്ത് വരികയാണ്. അതിന് ശേഷം വിശ്വനും ശ്രീജിയും നന്ദിനിയും അതുപോലെ തന്നെ വേദമൊക്കെ വരികയാണ്. എല്ലാവരും കൂടിയിട്ട് വരികയാണ്. അപ്പോൾ ഭക്ഷണത്തിൻ്റെ കവറൊക്കെ വേഗം തന്നെ വിശ്വൻ തന്നെ വാങ്ങിച്ച് വെക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ വണ്ടിയിൽ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. ഈ സമയത്ത് സുധാകര എന്ന് അച്ഛമ്മ വിളിക്കുമ്പോഴേക്കും അച്ഛനും അമ്മയും കൂടെ വരികയാണ്. അങ്ങനെ വാ എല്ലാവർക്കും കൂടെ ഒരു സെൽഫി എടുക്കാം. അതൊക്കെ വേണോ അമ്മയെന്ന് ചോദിക്കുമ്പോൾ നീ എന്താ രസികനാടാ, നീ വന്ന് നിൽക്കുമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ ഒരു സെൽഫി എടുക്കും. ആ സെൽഫി എടുക്കുന്ന സമയത്താണ് പെട്ടെന്ന് മുത്തശ്ശി കയറി വരുന്നത് കേട്ടോ വേദര. അപ്പോൾ വേദ ഓടിച്ചെന്നിട്ട് അച്ഛമ്മേ ഇതാണ് എൻ്റെ മുത്തശ്ശി, ഇത് വിക്രമിൻ്റെ അച്ഛമ്മയാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ അച്ഛമ്മ പറയും, ആഹാ അച്ഛമ്മയാണല്ലേ, സാവിത്രി എന്നാണല്ലേ പേര്, എൻ്റെ പേര് അമ്മിണി, അമ്മിണി അച്ഛമ്മ എന്നാണ് ഇവരെല്ലാവരും വിളിക്കുക. എന്തായാലും സാവിത്രി വന്ന സമയം വളരെ മോശമായി പോയല്ലോ, ഞങ്ങളെ ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ട് റെഡി ആയിട്ട് ഒരുങ്ങിയതാ, എന്തായാലും സാരില്ല കമലേ മോൾ ആ വാതിൽ തുറക്ക്. അയ്യോ വേണ്ട, ഞാനിവിടെ വന്നപ്പോൾ കയറിയെന്നുള്ളൂ, ചിദംബരനാഥ ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വേദമോളെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച്. ആഹാ വേദമോളെ മാത്രം കണ്ടാൽ മതിയോ, അവളെ കെട്ടിയ ചെക്കൻ ഞങ്ങളുടെ ചെക്കനെ കാണണ്ടേ എന്ന് ചോദിക്കാൻ കേട്ടോ. വിക്രം ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കുകയാണേ. അപ്പോൾ എന്തായാലും സാവിത്രി വന്നല്ലോ, അപ്പോൾ എൻ്റെ വേദയുടെ അച്ഛനും അമ്മയും വരാഞ്ഞേ എന്ന് അച്ഛമ്മ ചോദിക്കുകയാണ്. അത് പിന്നെ പത്മത്തിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ശങ്കരൻ ഇപ്പോഴും അതൊന്നും അങ്ങനെ പെട്ടെന്ന് അംഗീകരിക്കാൻ പറ്റിയിട്ടില്ലല്ലോ. അതെന്താ പെട്ടെന്ന്, പിള്ളേർ പ്രേമമായിട്ട് കുറേ കാലമായല്ലോ, പെട്ടെന്നൊന്നല്ലല്ലോ. നിങ്ങൾ അവളെ വേറെ വിവാഹം കഴിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അവൾ സ്നേഹിച്ച ആളുടെ കൂടെ ഇറങ്ങി വന്നു, അതല്ലേ സംഭവിച്ചതെന്ന് ചോദിച്ചിങ്ങനെ അച്ഛമ്മ നിൽക്കുമ്പോൾ മുത്തശ്ശി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. കുമ്പിട്ട് നിൽക്കുന്ന വിക്രത്തിനെ വേദയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.